പഞ്ചായത്ത് മെമ്പറെങ്കിലോ ആയിരിക്കാത്തതിൻ്റെയുമൊക്കെ എല്ലാ കുറവുകളും വീണ ജോർജിൽ കാണുവാനുണ്ട്. ഇടതുപക്ഷം ആരോഗ്യത്തെക്കുറിച്ച് വല്ലാതെ, വിദ്യാഭ്യാസത്തെയും ആരോഗ്യത്തെയും കുറിച്ച് വല്ലാതെ തള്ളിമറിക്കുന്ന കാലമുണ്ട്. പക്ഷേ അമേരിക്ക പോലെ രാജ്യങ്ങളുടെ മുന്നിലാണ്. പക്ഷേ അത് തീർച്ചയായും ഇവിടുത്തെ സ്വകാര്യ മേഖലയ്ക്ക് അവകാശപ്പെട്ടതാണ്. എൻ എൻ്റെ ബന്ധുമിത്രാദികളെ സുഹൃത്തുക്കളെ കൊണ്ടുപോയപ്പോൾ നല്ലതുപോലെ കൈക്കൂലി അഴിമതി നടത്തുന്നതിന് വേണ്ടി കൈക്കൂലി ചോദിച്ചിട്ടുള്ള അവസരമുണ്ട്. മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റിയിലേക്ക് രോഗിയെ കൊണ്ടുവരുമ്പോൾ എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞാണ് രോഗിക്ക് ചികിത്സ കിട്ടുന്നത്. അവിടെ ഓരോ സംവിധാനവും വളരെ പരിതാപകരമാണ്. മുഖ്യമന്ത്രിയെ ഒന്ന് കാണുകയും താങ്കൾക്ക് മറ്റേതെങ്കിലും ഒരു കുറച്ചുകൂടി കംഫർട്ടായിട്ടുള്ളൊരു വകുപ്പ് തരണമെന്ന് പറയുകയും ഇത് മറ്റാരെങ്കിലും ഏതെങ്കിലും ഒരു മന്ത്രി നോക്കട്ടെ, ശൈലജ ടീച്ചറെ പോലെയുള്ള കുറച്ചുകൂടി അനുഭവ സമ്പത്തുള്ള പരിണതപ്രജ്ഞരായ ആളുകളുണ്ട്. അവർ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞതുകൊണ്ടോ വൈത്താരികൾ നടത്തിയത് കൊണ്ടോ ഈ നാട്ടിലെ പാവപ്പെട്ടവൻ്റെ രോഗം മാറുകയില്ല. അനുഭവ പരിചയമില്ലാത്തതിൻ്റെയും പാർട്ടി പ്രവർത്തനം നടത്താത്തതിൻ്റെയും മുൻപ് എം എൽ എയോ പഞ്ചായത്ത് മെമ്പറെങ്കിലോ ആയിരിക്കാത്തതിൻ്റെയുമൊക്കെ എല്ലാ കുറവുകളും വീണ ജോർജിൽ കാണുവാനുണ്ട്. എന്നാൽ ആദ്യ പ്രാവശ്യം തന്നെ ഇതൊരു പരിചയമില്ലെങ്കിലും വന്നിട്ട് വളരെ നന്നായി വിജയിക്കുന്ന ഒരുപാട് മന്ത്രിമാരും എം എൽ എമാരും എം പിമാരുമൊക്കെ ഉള്ള രാജ്യമാണിവിടെ. പക്ഷെ നിർഭാഗ്യവശാൽ എന്തുകൊണ്ടോ വീണ പറയുന്നത് വീണ വീണ ജോർജിന് തന്നെ വിഴുങ്ങേണ്ടി വരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ഹാരിസ് എന്ന് പറയുന്ന ഒരു ഡോക്ടർ, യൂറോളജി വിഭാഗത്തിൻ്റെ തലവൻ, അദ്ദേഹത്തിന് മാനസിക വ്യഥയുണ്ടായി. ഇതാരോടെങ്കിലും ഒന്ന് പറയണമല്ലോ എന്ന് വിചാരിച്ച അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വകാര്യ വാളിൽ, നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഫേസ്ബുക്കിൽ എല്ലാവർക്കും സ്വകാര്യ അക്കൗണ്ടാണുള്ളത്. പക്ഷേ അത് എഴുതി കഴിയുമ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും എന്നുള്ളത് കൊണ്ടത് പൊതുവായി മാറും, നമ്മൾ പത്രത്തിലൊക്കെ ലേഖനം എഴുതുന്നത് പോലെ. അദ്ദേഹത്തിൻ്റെ സ്വകാര്യ അക്കൗണ്ടിൽ അദ്ദേഹം ഒരു ദിവസം യൂറോളജി, ഒരു കുട്ടിയുടെ യൂറോളജി ഓപ്പറേഷൻ മാറ്റിവെക്കുന്നதை ബന്ധപ്പെടുത്തി വളരെ വൈകാരികമായൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ഉപകരണങ്ങളില്ല എന്നുള്ളതാണ്. അപ്പോൾ തന്നെ വീണ ജോർജ് ഈ വിഷയം അറിയുകയും ഉടൻ തന്നെ പ്രതികരിച്ചു, അവിടെ ആവശ്യത്തിന് ഉപകരണങ്ങളൊക്കെ ഉണ്ട്, വെറുതെ പറയുകയാണ് ഹാരിസ് എന്ന്. വീണ്ടും ഹാരിസ് ഒരുപാട് പേപ്പറുകളും അതിനു വേണ്ടിയിട്ടുള്ള അദ്ദേഹം കൊടുത്തിട്ടുള്ള റിക്വസ്റ്റുകളും എല്ലാം പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ എല്ലാവരും ഉരുണ്ട് കളിച്ചു. ഇതിനിടയിൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും സൂപ്രണ്ടും രംഗത്ത് വന്ന് ഗവൺമെൻറ്റിനെ രക്ഷിക്കുന്ന നിലയിൽ രംഗത്ത് വന്ന് പറഞ്ഞു, അത് ഹാരിസ് പറയുന്നതാണ് തെറ്റെന്ന് പറഞ്ഞു. പക്ഷേ കാലം എല്ലാം മാറ്റി തിരിച്ചു. ഡേറ്റകളുടെയും കത്തുകളുടെയും പ്രൂഫുകളുടെയും കാലത്ത് ഈ ഇങ്ങനെ കള്ളം പറഞ്ഞെന്നും ഒരു മന്ത്രിക്കും ഒരാളിനും രക്ഷപ്പെടാനാകില്ല. ഇന്ന് ഹൈദരാബാദിൽ നിന്ന് വിമാനത്തിൽ ഉപകരണങ്ങൾ വന്നു, നാളെ ഒരുപക്ഷെ ഓപ്പറേഷൻ നടന്നേക്കാം. ബാക്കിയുള്ളവരുടെ മാറ്റിവെച്ചുള്ള ഓപ്പറേഷൻ നടക്കുകയാണ്. വീണ ജോർജ് ഇതിനിടയിൽ വലിയ വിവാദങ്ങൾക്കും സംവാദങ്ങൾക്കും ഇടയായ സാഹചര്യത്തിൽ അവർ പല ചാനലുകളിൽ വന്നിട്ട് അഭിമുഖങ്ങൾ കൊടുക്കുന്നു, അവർ ഫേസ്ബുക്കിൽ എഴുതുന്നു, ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. പ്രിയപ്പെട്ട വീണ ജോർജ് മന്ത്രി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ചാകട്ടെ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെക്കുറിച്ചാകട്ടെ, നിങ്ങളിതൊക്കെ എഴുതുമ്പോഴും തള്ളുമ്പോഴും നിങ്ങൾ നേരിട്ടവിടെ കാര്യങ്ങൾ നോക്കണം, അല്ലെങ്കിൽ ക്യാമറ വെച്ചൊന്ന് മോണിറ്റർ ചെയ്യണം. വളരെ പരിതാപകരമാണ് ഈ കാര്യങ്ങൾ. ഞാനിത് പറയുമ്പോൾ കേരളത്തിലെ ആരോഗ്യരംഗത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ഇടതുപക്ഷം ആരോഗ്യത്തെക്കുറിച്ച് വല്ലാതെ, വിദ്യാഭ്യാസത്തെയും ആരോഗ്യത്തെയും കുറിച്ച് വല്ലാതെ തള്ളിമറിക്കുന്ന കാലമുണ്ട്. പക്ഷേ ധർമാശുപത്രി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രാജാവിൻ്റെ കാലത്താണ് കേരളത്തിൽ ധർമ്മ ആശുപത്രി എന്ന പേരിൽ ആശുപത്രികൾ ആരംഭിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ ഉള്ള ആരോഗ്യരംഗത്തിൻ്റെ സൂചിക പരിശോധിച്ചാൽ കേരളം ലോകത്തിൽ പല രാജ്യങ്ങൾ, അമേരിക്ക അടക്കമുള്ള വികസിത രാജ്യങ്ങൾക്കൊപ്പം നമ്മൾ ഇൻഫന്റ് മോർട്ടാലിറ്റിയുടെ കാര്യത്തിലായാലും ഗർഭിണികൾ മരിക്കുന്ന കാര്യത്തിലായാലും കൂടുതൽ മരിക്കുന്നവരുടെ എണ്ണമെടുത്താലും നവജാത ശിശുക്കളുടെ മരണമെടുത്താലും പോഷകാഹാരക്കുറവ് കൊണ്ട് മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണമെടുത്താലുമൊക്കെ നമ്മൾ വളരെ പിറകിലാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഇൻഡെക്സ് ഉണ്ട് ലോകത്തിൽ. നമ്മൾ മുന്നോട്ട് നിൽക്കുന്ന രാജ്യങ്ങളോടൊപ്പമാണ് നമ്മുടെ, പലപ്പോഴും അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെ മുന്നിലാണ്. പക്ഷേ അതിൻ്റെ കാരണം ഒരു ഗവൺമെൻറ്റിനും ഏറ്റെടുക്കാൻ ഒരവകാശവുമില്ല. അത് തീർച്ചയായും ഇവിടുത്തെ സ്വകാര്യ മേഖലയ്ക്ക് അവകാശപ്പെട്ടതാണ്. ഞാനിത് പറയുന്നത് എൻ്റെ കണക്കുകളോ സ്വകാര്യ മേഖലയോടുള്ള ഒരു ഫേവറിസം ചെയ്യുവാനല്ല, പൊതുമേഖലയിൽ താറടിച്ച് കാണിക്കാനുമല്ല. ഞാൻ ഒരുപാട് ഞാനും എൻ്റെ ബന്ധുമിത്രാദികളുമൊക്കെ എൻ്റെ കുടുംബക്കാരുമൊക്കെ പരമാവധി മെഡിക്കൽ കോളേജും ഡെൻ്റൽ കോളേജുമൊക്കെ ഉപയോഗിക്കുന്നവരാണ്. ഒരു നിവൃത്തിയുമില്ലാത്ത സാഹചര്യത്തിൽ, പ്രത്യേക സാഹചര്യത്തിൽ മാത്രമേ സ്വകാര്യ ആശുപത്രികളിൽ പോകാറുള്ളൂ. ഞാൻ പരമാവധി മെഡിക്കൽ കോളേജിൽ തന്നെയാണ്, ഡെൻ്റൽ ഹോസ്പിറ്റലിലുമൊക്കെയാണ് എൻ്റെ ചികിത്സ നടത്തുന്നത്. അപ്പോൾ അത് അത് വച്ചുകൊണ്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. മുപ്പത്തിരണ്ട് ശതമാനം മാത്രമാണ് നമ്മുടെ മൊത്തം നാഷണൽ ഹെൽത്ത് അക്കൗണ്ട്സിൻ്റെ കണക്കനുസരിച്ച്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് നമ്മുടെ ചികിത്സ, അതായത് ആരോഗ്യ മേഖലയ്ക്കുള്ള ചെലവിൻ്റെ മുപ്പത്തിരണ്ട് ശതമാനം മാത്രമേ കേരളത്തിൽ പൊതുമേഖലയിൽ നിന്ന് സർക്കാർ കൊടുക്കുന്നുള്ളൂ. അത് തമിഴ്നാട് എടുത്താൽ അമ്പത്തിരണ്ട് ശതമാനമുണ്ട്, കർണാടക എടുത്താൽ നാൽപ്പത്താറ് ശതമാനമുണ്ട്, ഛത്തീസ്ഗഡ് എടുത്താൽ നമ്മേക്കാൾ മുന്നിലാണ്, ഏത് സംസ്ഥാനം എടുത്താലും നമ്മേക്കാൾ മുന്നിലാണ്. യു പി മാത്രമാണ് നമ്മേക്കാൾ പിന്നിൽ. അപ്പോൾ മുപ്പത്തിരണ്ട് ശതമാനം മാത്രം തുക, ആയിരം രൂപ പൊതു ചികിത്സ, ആയിരം രൂപ ആരോഗ്യ മേഖലയിൽ ചെലവഴിക്കപ്പെടുകയാണെങ്കിൽ അതിൽ മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് സർക്കാരിൻ്റെ കോൺട്രിബ്യൂഷൻ. ബാക്കി അറുന്നൂറ്റി എൺപത് രൂപയും ഇവിടുത്തെ സ്വകാര്യ സ്ഥാപനങ്ങളാണ് നടത്തുന്നത്. കാരണം ആളുകൾക്ക് അസുഖം വന്നാൽ അവർ പെട്ടെന്ന് എന്തെങ്കിലും പൈസ കയ്യിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സൗകര്യമുണ്ടെങ്കിലോ അവർ സ്വകാര്യ ആശുപത്രിയിലാണ് പോകുന്നത്, സ്വകാര്യ ഡോക്ടർമാരെ കാണാനാണ് പോകുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വീണ ജോർജ് ആയാലും കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിക്കാരായാലും വലതുപക്ഷക്കാരായാലും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെ ഒരു ആരോഗ്യ സൂചികയും വിദ്യാഭ്യാസ സൂചികയൊക്കെ വന്നു എന്നുള്ളതിനൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ എഴുപതുകൾക്ക് ശേഷം വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ അയക്കുന്ന ഒരു ലക്ഷം കോടിയോളം വരുന്ന രൂപ ഭാരത കേരളത്തിൽ വരുന്നുണ്ട്. ഈ രൂപയിൽ നല്ലൊരു ശതമാനം തുകയും ഫാക്ടറികൾക്കോ വ്യവസായങ്ങൾക്കോ ഒന്നും പോകുന്നില്ല. ഇത് ആളുകളുടെ കൈവശമുള്ള ഈ തുക. സോ അതുകൊണ്ട് അവർക്ക് ചെറിയ അസുഖം വന്നാൽ പോലും വലിയ ചികിത്സയ്ക്ക് വേണ്ടി അവർ പോകും. ഒരു പനി വന്നാൽ അവർ സ്കാനിങ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കുന്ന രീതിയിൽ ഒരു പനിക്കൊരു പാരസെറ്റമോളോ അല്ലെങ്കിൽ ഒരു അവിലോ പാലസ് അതുപോലുള്ള കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു മരുന്നുകളൊക്കെ നേരത്തെ കഴിച്ചിരുന്നുവെങ്കിൽ അത് മാറി ഒരു ജനറൽ മെഡിസിനെ ഡോക്ടറെ ഫിസിഷ്യനെ കാണിച്ചിരുന്നു, അത് മാറി ഇന്ന് പതിനായിരം രൂപയെങ്കിലും കൊടുക്കാതെ പനി മാറാത്ത, അല്ലെങ്കിൽ ആയിരം രൂപ രണ്ടായിരം രൂപ കൊടുക്കാതെ പനി മാറാത്ത സ്ഥിതിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ നിലയിൽ ആരോഗ്യ ചെലവ് കൂടുകയും ഇത് മുഴുവൻ സ്വകാര്യ മേഖലയുടെ സംഭാവനയായി നിൽക്കുമ്പോൾ ഗവൺമെൻറ്റിന് വളരെ പരിതാപകരമാണ് കാര്യങ്ങൾ. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. എൻ്റെ സ്വന്തം അനുഭവങ്ങൾ തന്നെയുണ്ട്. മെഡിക്കൽ കോളേജിലെ പല ഓപ്പറേഷനുകൾ ചെയ്യുന്നതിന് വേണ്ടി എൻ എൻ്റെ ബന്ധുമിത്രാദികളെ സുഹൃത്തുക്കളെ കൊണ്ടുപോയപ്പോൾ നല്ലതുപോലെ കൈക്കൂലി അഴിമതി നടത്തുന്നതിന് വേണ്ടി കൈക്കൂലി ചോദിച്ചിട്ടുള്ള അവസരമുണ്ട്. അവിടുത്തെ തിരക്കുള്ള ദിവസങ്ങളിൽ അവിടുത്തെ കാഷ്വാലിറ്റിയിലൊന്ന് പോകണം. കാഷ്വാലിറ്റിയിൽ പോയാൽ വളരെ ജൂനിയേഴ്സായിട്ടുള്ള ഹൗസ് സർജന്മാരും ഒന്നോ രണ്ടോ മാത്രമുള്ള സീനിയർ ഹൗസ് സർജന്മാരുമൊക്കെയാണ് പലപ്പോഴും അവിടെ ഉണ്ടാവുക. അവർക്കിതിൻ്റെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യം അറിയില്ല. നൂറ്റിയെട്ട് ആംബുലൻസിൽ വളരെ ബെല്ലടിച്ച് സൈറൺ മുഴക്കി എല്ലാവരെയും മാറ്റി നിർത്തി മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റിയിലേക്ക് രോഗിയെ കൊണ്ടുവരുമ്പോൾ എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞാണ് രോഗിക്ക് ചികിത്സ കിട്ടുന്നത്. അവിടെ ഓരോ സംവിധാനവും വളരെ പരിതാപകരമാണ്. അതിനിടയിലാണ് ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിക്ക് സൊസൈറ്റിക്ക് എല്ലാ പരമാധികാരവും കൊടുക്കുകയും ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ ഇത് പറഞ്ഞിട്ടുള്ള ഡോക്ടർ ഉൾപ്പെടെയുള്ള യൂറോളജി മേധാവി ഉൾപ്പെടെയുള്ള ഹാരിസ് ഉൾപ്പെടെയുള്ള വലിയ വലിയ എല്ലാ ആൾക്കാരും ഒരു പെൻസിൽ വാങ്ങണമെങ്കിൽ, പേന വാങ്ങണമെങ്കിൽ, ഒരു റബ്ബർ ഷീറ്റ് വാങ്ങണമെങ്കിൽ, ഒരു സിറിഞ്ച് വാങ്ങണമെങ്കിൽ അതും എച്ച് ഡി എസിനോട് പറഞ്ഞ് ദിവസങ്ങളോളം ഇരുന്ന് വാങ്ങേണ്ട ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. തീർച്ചയായിട്ടും അഞ്ച് വർഷമായി അവരുടെ ശമ്പള പരിഷ്കരണം നടത്തിയിട്ട് അവർക്ക് ഡി എ കൊടുത്തിട്ട് അഞ്ച് വർഷമായി ആവശ്യത്തിന് സ്റ്റാഫിനെ പോസ്റ്റ് ചെയ്യുന്നില്ല, പാരാമെഡിക്കൽ സ്റ്റാഫിനെ കൊടുക്കുന്നില്ല, ലബോറട്ടറി സൗകര്യങ്ങളില്ല. ഇതെല്ലാം ഇല്ലാതിരിക്കുമ്പോൾ അതുണ്ടാക്കുന്നതിന് വേണ്ടി ഒന്നുകിൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനോടുകൂടി കാര്യങ്ങൾ ആലോചിക്കണം, അല്ലെങ്കിൽ C S R fund mobilise ചെയ്തതിനെക്കുറിച്ച് ആലോചിക്കണം, അല്ലെങ്കിൽ നാമമാത്ര തോതിലെങ്കിലും ഫീ ചെറിയ ചെറിയ ഫീസ് സമ്പന്നരിൽ നിന്ന്, അവിടെ വരുന്ന സാമ്പത്തികമുള്ളവരിൽ നിന്ന് ഫീസ് ഈടാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കണം. പലപ്പോഴും രണ്ട് രൂപയും അഞ്ച് രൂപയും ഒക്കെയാണ് അവിടെ ഫീസായി ഒരു ടോക്കൺ എഴുതുന്നത്. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, നമ്മളൊരു ചായ കുടിക്കണമെങ്കിൽ, ഒരു വട വാങ്ങി കഴിക്കണമെങ്കിൽ പത്ത് രൂപ കൊടുക്കണം, എന്തുകൊണ്ടത് പത്ത് രൂപ ആക്കിക്കൂടാ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ചിലപ്പോൾ ചെറിയ സമരമോ ബഹളമോ ഒക്കെ വന്നെന്നിരിക്കും. പക്ഷേ എങ്കിൽ പോലും സ കുറച്ച് ചെറിയ പൈസ ഉള്ള ആളുകളിൽ നിന്ന് പൈസ മേടിക്കുവാനും സംഭാവനകൾ പിരിക്കുവാനും ഒക്കെ ചെയ്തുകൊണ്ട് ഇതൊരു ധർമ്മ സ്ഥാപനത്തെ പാവപ്പെട്ടവരുടെ കേന്ദ്രമാക്കി ഇതിനെ വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഇന്ന് വീണ ജോർജ് പത്രങ്ങളോട് പറഞ്ഞൊരു സെൻറ്റൻസ് ഉണ്ട്. എത്ര അപക്വമായിട്ടാണ് വീണ അത് പറഞ്ഞത്. വീണ പറഞ്ഞു, ആ പാവപ്പെട്ടവരുടെ നിരാലംബരുടെ വിശ്വാസം കൊണ്ടാണ് മെഡിക്കൽ കോളേജിൽ പോകുന്നത്. അല്ല വീണ, അത് മനസ്സിലാക്കി, വിശ്വാസം കൊണ്ട് മാത്രമല്ല ഗതികേട് കൊണ്ട് കൂടിയാണ് പോകുന്നത്. മറ്റൊരു സ്ഥലത്ത് പോകാനുള്ള ലക്ഷങ്ങൾ കയ്യിലില്ലാത്തത് കൊണ്ട് കെട്ടുതാലിയും അതുപോലെ തന്നെ വീട്ടിലുള്ള ഉപകരണങ്ങളുമെല്ലാം പണയം വെച്ച് പോകാൻ നിവർത്തിയില്ലാത്തത് കൊണ്ട് കൂടിയാണ് അവിടെ ആളുകൾ പോകുന്നത്. ഒരു നിവർത്തി ഉണ്ടെങ്കിൽ മഹാഭൂരിപക്ഷം അവിടെ പോകില്ല. മറ്റൊന്നുമല്ല, ഒരിക്കൽ പോയാൽ പിന്നെ കിട്ടുന്ന അനുഭവം വളരെ മോശമാണ്, വളരെ മോശമായിട്ടുള്ള അനുഭവമാണ്. എന്തുകൊണ്ട് നിങ്ങൾ എത്ര ശതമാനം തുക യു ഡി എഫിൻ്റെ കാലത്ത് തുടക്കിയ മുടക്കിയ തുകയുടെ കണക്കോ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ കാലത്ത് മുടക്കിയ തുകയുടെ കണക്കോ കിഫ്ബി കിഫ്ബി കൊടുത്ത ആയിരം കോടിയുടെ കണക്കോ ഒന്നും അല്ല ഈ രാജ്യത്ത് പ്രധാനം. അവിടുത്തെ സിസ്റ്റമാണ് പ്രധാനം. നിങ്ങൾ പറഞ്ഞത് തന്നെയാണ് സിസ്റ്റം. മനുഷ്യപ്പറ്റുള്ള, മനുഷ്യരോട് നന്നായി പ്രതികരിക്കുന്ന ഒരു സിസ്റ്റം അവിടെ ഇല്ല. ഡോക്ടർമാരെ ഞാൻ മാറ്റി നിർത്തുന്നു. ഡോക്ടർമാരിൽ ചെറിയ ഒരു ന്യൂനപക്ഷം അഹങ്കാരത്തിൻ്റെയും ഈ അവർ എം ബി ബി എസ് ഒക്കെ പഠിച്ചവരാണ് എന്ന് പറഞ്ഞ് ഒരു ഒരു കുറച്ചൊരു ഗർവമൊക്കെ കാണിക്കുന്ന ഒരു ചെറിയ ന്യൂനപക്ഷമുണ്ട്. പക്ഷേ ഭൂരിപക്ഷം അങ്ങനെയല്ല. പാവപ്പെട്ടവരോട് കരുണ കാണിക്കുന്നവരാണ് ഭൂരിപക്ഷം. അതേസമയം മറ്റു സംവിധാനങ്ങൾ നിങ്ങളറിയാമോ, ട്രോളി ഉരുട്ടിക്കൊണ്ട് പോകുന്ന പേഷ്യൻസിന് കൂടെ വരുന്ന ഒരാളായിരിക്കും ചിലപ്പോൾ കൂടെ വരിക. അവർക്ക് ട്രോളി ഉരുട്ടിയെന്ന് ഒരു പരിചയവും കാണത്തില്ല. ട്രോളി ഉരുട്ടിക്കൊണ്ട് പോകണം. ഒൻപതാം നിലയിലേക്കും അഞ്ചാം നിലയിലേക്കും രണ്ടാം നിലയിലേക്കുമൊക്കെ ട്രോളി ഉരുട്ടിക്കൊണ്ട് പോകുന്ന സാധാരണ കൂടെ വരുന്ന ആളുകളുണ്ട്. മരുന്ന്, സിറിഞ്ച്, നൂല്, എല്ലാ സാധനവും പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കേണ്ട അവസ്ഥയുണ്ട്. പറയുന്ന ഹോസ്പിറ്റലിൽ തന്നെ, പറയുന്ന സ്ഥലത്ത് തന്നെ പോയി സ്കാൻ ചെയ്യേണ്ട അവസ്ഥകളുണ്ട്. സ്കാൻ മെഷീൻ പത്ത് മണി കഴിഞ്ഞാൽ അവിടെ പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞത് ഞാനല്ല, ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് സമിതിയുടെ എച്ച് സൊസൈറ്റിയുടെ അംഗം തന്നെയാണ് വന്ന് ചാനലുകളിൽ പറയുന്നത്. രാത്രി പത്ത് മണി കഴിഞ്ഞാൽ എം ആർ ഐ സ്കാൻ പ്രവർത്തിക്കത്തില്ല. ഇതൊക്കെ കേൾക്കുന്നത് നിങ്ങളെങ്ങനെയാണ് സിസ്റ്റം ഉണ്ടാക്കുക? ഒരു സിസ്റ്റത്തിന് പണം കൊടുത്തതുകൊണ്ട് മാത്രം തീരുന്നതല്ല വിഷയം. വളരെ ഗൗരവമായ പ്രൊഫഷണലിസത്തിലൂടെയും അഴിമതിയുള്ളവരെ വീട്ടിൽ പറഞ്ഞു വിടാനും അതിൽ അവിടെ യാതൊരു യൂണിയനോ സംഘാടനമോ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ആ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുമോ എന്നാണ് വീണ ഈ കേരള സമൂഹത്തോട് പറയേണ്ടത്. അതുപോലെ തന്നെ ശൈലജ ടീച്ചറിനെ പോലെയുള്ള കുറച്ചുകൂടി അനുഭവ സമ്പത്തുള്ള പരിണതപ്രജ്ഞരായ ആളുകളുണ്ട്. അവരുമായിട്ടൊക്കെ സംസാരിക്കുകയും ആശയസംവാദം നടത്തുകയൊക്കെ ചെയ്യണം. താങ്കളൊരു മന്ത്രി എന്നുള്ള നിലയിൽ വിജയിക്കേണ്ടതാണ്. അത് താങ്കളുടെ വിജയത്തിന് വേണ്ടിയോ താങ്കളുടെ പൊളിറ്റിക്കൽ കരിയറിന് വേണ്ടിയോ ഞാൻ പറയുന്നതല്ല. ഈ നാട്ടിലെ ദരിദ്ര കോടികൾ വരുന്ന പാവപ്പെട്ട ജനങ്ങളുടെ ആരോഗ്യത്തിൻ്റെ മേഖലയായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ താങ്കൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ലളിതമായ കാര്യം, ഈ ഒരു ബഹളമെല്ലാം കഴിഞ്ഞ് മുഖ്യമന്ത്രിയെ ഒന്ന് കാണുകയും താങ്കൾക്ക് മറ്റേതെങ്കിലും ഒരു കുറച്ചുകൂടി കംഫർട്ടായിട്ടുള്ളൊരു വകുപ്പ് തരണമെന്ന് പറയുകയും ഇത് മറ്റാരെങ്കിലും ഏതെങ്കിലും ഒരു മന്ത്രി നോക്കട്ടെ. എന്തായാലും ജനങ്ങളോട് വെല്ലുവിളിച്ചും നിങ്ങൾ പഴയ റിപ്പോർട്ടർ ചാനലിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചാനലിലോ ഒക്കെ പ്രവർത്തിച്ചതിൻ്റെ, ഇന്ത്യ വിഷനിലോ ഒക്കെ പ്രവർത്തിച്ചതിൻ്റെ ആ ഒരു ഒരു ബലമുണ്ടല്ലോ, ഒരു മെയ്വഴക്കം വെച്ചുകൊണ്ട് രമേശ് ചെന്നിത്തലയ്ക്ക് മറുപടി പറഞ്ഞതുകൊണ്ടോ മുരളീധരന് മറുപടി പറയാതിരുന്നത് കൊണ്ടോ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞതുകൊണ്ടോ വായ്ത്താരികൾ നടത്തിയത് കൊണ്ടോ ഈ നാട്ടിലെ പാവപ്പെട്ടവൻ്റെ രോഗം മാറുകയില്ല. അവനോ അത്വാണിയോടൊപ്പം അവനോടൊപ്പം നിൽക്കുകയും ഇവിടെ എല്ലാം ശരിയാകുമെന്ന് പറയുകയും ഇവിടെ ഒരു ക്യാപ്റ്റൻ ഉണ്ടെന്നും കപ്പിത്താനുണ്ടെന്നും ഈ കപ്പൽ മുങ്ങില്ല സാറെന്നൊക്കെ പറയുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഗ്രഹപാഠം ചെയ്യുക. അങ്ങനെ ചരിത്രത്തിൽ ഇപ്പോൾ ഏറ്റുപോയ കറുത്ത പാടുകൾ മാറ്റാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു തള്ളിമറിക്കലിൻ്റെയും ആവശ്യമില്ല. നിങ്ങൾ ഒരു കാര്യവും പ്രസംഗിച്ച് തള്ളി പിണറായി വിജയനോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോ വേണ്ടി സ്തുതി പാടേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി ഭംഗിയായി ചെയ്യുക. വളരെ മനോഹരമായ ഒരു സ്ഥാപനമാണ് മെഡിക്കൽ കോളേജുകളൊക്കെ. അവിടുത്തെ സേവനം, ഉള്ള സേവനം നന്നായി കൊടുക്കുന്നതിനും അവർക്കാവശ്യമായ ഇൻഫ്രാസ്ട്രക്ചർ, ഇതിൻ്റെ മരുന്നും യഥാസമയം എത്തിക്കുന്നതിനും ശ്രദ്ധിച്ചാൽ മാത്രം തന്നെ വലിയ മാറ്റമായിരിക്കും ഉണ്ടാകുന്നത്.